കേരള എൻ.ജി.ഒ യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പര്യടനം നടത്തിവന്ന കലാജാഥ ചെറുവത്തൂരിൽ വെച്ച് അരങ്ങൊഴിഞ്ഞു. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന പേരിലാണ് ശ്രദ്ധേയമായ കലാജാഥ അണിയിച്ചൊരുക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നേർചിത്രങ്ങളുമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെ തെരുവിൽ നിറഞ്ഞാടിയ ശേഷമാണ് കേരള എൻ.ജി.ഒ യൂണിയൻ സംഘടിപ്പിച്ച കലാജാഥ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ചെറുവത്തൂരിൽ വെച്ച് അരങ്ങൊഴിഞ്ഞത്. ഭിന്നിപ്പിന്റെയും വെറുപ്പിന്റെയും പ്രത്യയശാസ്ത്ര പ്രചരണത്തിലൂടെ രാജ്യത്തിന്റെ ബഹുസ്വരത തകർക്കുന്നതിനെതിരെ, ശാസ്ത്രബോധത്തിനു മുകളിൽ കെട്ടുകഥകളും മിത്തുകളും പ്രതിഷ്ഠിച്ച് കലാപം തീർക്കുന്നതിനെതിരെ, രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതിനെതിരെ നാടകങ്ങളിലൂടെയും സംഗീത ശില്പങ്ങളിലൂടെയും 3 ദിവസങ്ങളിലായി തെരുവിൽ പ്രതിരോധത്തിന്റെ അരങ്ങൊരുക്കുകയായിരുന്നു എൻ.ജി.ഒ യൂണിയന്റെ കലാകാരന്മാർ. അന്ധവിശ്വാസങ്ങളുടെ കെട്ടുകാഴ്ചകൾക്കെതിരെ പ്രതികരിച്ച പരിണാമ സിദ്ധാന്തം എന്ന നാടകവും വർത്തമാനകാല കേരളത്തിലെ രാഷ്ട്രീയ ജീർണതകൾ തുറന്നുകാട്ടിയ ചായ, കരിങ്കുരങ്ങ് എന്നീ സ്കിറ്റുകളും കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളത്തിന്റെ പ്രതിരോധം വരച്ചു കാട്ടുന്ന സമരസാക്ഷ്യം, നവോത്ഥാന കേരളത്തിന്റെ അടയാളപ്പെടുത്തലുമായി മനുഷ്യപക്ഷം എന്നീ സംഗീത ശില്പങ്ങളും കലാജാഥയെ സമ്പന്നമാക്കി. കെ.വി. രമേശൻ മാനേജരും പി.വി. മഹേഷ് കുമാർ ക്യാപ്റ്റനുമായ ജാഥയിൽ പ്രകാശ് ചന്ദേര, ശ്രീലാൽ കെ.എസ്., അഖിലരവിൽ, സുനിത പി.പി., ലസിത എ, ഹേമലത ടി.വി., നിഷാന്ത് എ, അനിത എം, ജിഷ കെ, സുധാലക്ഷ്മി ടി.കെ., ചിത്ര എം, സുരാഗ് കെ, അനിൽകുമാർ കെ എന്നിവർ അണിനിരന്നു. NGO യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ഭാനുപ്രകാശ്, പ്രസിഡന്റ് വി ശോഭ എന്നിവർ കലാജാഥ പര്യടനത്തിന്റെ അമരക്കാരായി. പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ജില്ലയിലെ 13 കേന്ദ്രങ്ങളിലായി നൂറുകണക്കിന് ആളുകളോട് സംവദിച്ചാണ് കലാജാഥ ബുധനാഴ്ച വൈകിട്ടോടെ ചെറുവത്തൂരിൽ സമാപിച്ചത്. NGO union Kasaragod ജില്ലാ കമ്മിറ്റിയുടെ കലാട്രൂപ്പാണ് ജാഥയുടെ അണിയറ ശില്പികൾ. ചെറുവത്തൂരിലെ സമാപനത്തിലും വലിയൊരു ജനകീയ സദസ്സ് കലാജാഥയെ വരവേറ്റു. സ്വാഗത സംഘം ചെയർമാൻ കെ നാരായണന്റെ അധ്യക്ഷതയിൽ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.പി. ഉഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Kasaragod ജില്ലയുടെ ഒരു ഉത്സവമായിട്ടാണ് അരങ്ങ് 2023 നമുക്ക് ടെക്നിക്കൽ സ്കൂളിൽ വെച്ച് നടത്താൻ വേണ്ടി കഴിഞ്ഞത്. നാടിന്റെ ജനകീയ ഉത്സവമായിട്ട് അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് സംഘാടക സമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ നാടക മത്സരം വീക്ഷിക്കാൻ എത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ, കാസർഗോഡിനെ സംബന്ധിച്ച് നാടകാസ്വാദകരുടെ ഒരു ജില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ വലിയ രീതിയിലാണ് നമ്മുടെ നാട്ടുകാർ നോക്കിക്കണ്ടത്.
യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ഭാനുപ്രകാശ്, ജില്ലാ കലാവേദി കൺവീനർ കെ.വി. രമേശൻ, ഉണ്ണികൃഷ്ണൻ കണ്ണംകുളം തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിയിൽ കലാജാഥയിൽ അണിനിരന്ന കലാകാരന്മാർക്ക് സ്നേഹോപഹാരങ്ങളും സമ്മാനിച്ചു. News bureau, Cheruvathur.